Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വിഷ്ണുവിന്റെ ജീപ്പിൽ ശാലിനിയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയം ശാരദാമ്മയും ശാലിനിക്കൊപ്പമുണ്ട്. തന്റെ പിറകിൽ തന്റെ വണ്ടിയിലിരിക്കുന്നത് തന്റെ ഭാര്യ തന്നെയാണെന്ന് വിഷ്ണു ഇപ്പോഴും അറിഞ്ഞിട്ടില്ല. വേദനയുണ്ടെങ്കിൽ പോലും വിഷ്ണു കേൾക്കാതിരിക്കാൻ വേണ്ടി ശാലിനി ആ വേദന കടിച്ചു പിടിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സമയം ശ്യാമയും കൊണ്ട് സത്യാമ്മയും രോഹിത്തും ഹോസ്പിറ്റലിൽ എത്തിയിരുന്നു. ഡ്യൂട്ടി കഴിഞ്ഞ് പോകാൻ തുടങ്ങിയ നിത്യ ഈ ശ്യാമയെ കാണുകയും ഈ വിവരം സുസ്മിതയെ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് കേട്ട് സുസ്മിത ചോദിക്കുന്നുണ്ട്, ഗർഭമില്ലാതെ എങ്ങനെയാ പ്രസവിക്കുന്നതെന്ന്. സുസ്മിത വീണ്ടും സംശയത്തോടെ ചോദിക്കുന്നുണ്ട്, അവൾക്ക് അന്ന് അബോർഷനായെന്ന് നീ പറഞ്ഞത് സത്യം തന്നെയല്ലേ? എൻ്റെ കയ്യിൽ നിന്ന് ക്യാഷ് പിടുങ്ങാൻ വേണ്ടി നീ കള്ളം പറഞ്ഞതൊന്നും അല്ലല്ലോ. ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതല്ലേ, ധന്യ ഡോക്ടറിനെ ഞാനല്ലേ അന്ന് അസിസ്റ്റ് ചെയ്തത് എന്ന് നിത്യ പറയുന്നുണ്ട്. പിന്നെ എങ്ങനെയാടി പ്രഗ്നന്റ് അല്ല എന്ന് അറിഞ്ഞുകൊണ്ട് ശ്യാമ പുലിയുടെ വായിലേക്ക് തലവെച്ച് കൊടുക്കുവോ? കുഞ്ഞില്ലാതെ അവൾക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങാൻ പറ്റുമോ എന്നെ സുസ്മിത പറഞ്ഞപ്പോൾ നിത്യ പറയുന്നു, ഉറപ്പായിട്ടും എന്തോ ഒരു കള്ളക്കളി നടക്കുന്നുണ്ട്, അതിൻ്റെ ഒരു മണം അടിച്ചിട്ടാ ഞാൻ ഇപ്പോൾ സുസ്മിതയെ വിളിക്കുന്നത്. ശ്യാമയ്ക്ക് എന്തോ ഒരു പ്ലാനുണ്ട്, ശ്യാമയ്ക്കല്ലെങ്കിൽ അവളുടെ പിന്നിൽ നിൽക്കുന്നവർക്ക് എന്തെങ്കിലും ഒരു പ്ലാൻ കാണും. ഞാൻ എൻ്റെ സ്വന്തം രീതിയിൽ അത് പൊളിക്കാനൊരു ശ്രമം നടത്തിയിരുന്നു, പക്ഷേ അത് ചീറ്റിപ്പോയി. ഇവിടെ എന്നെ അങ്ങോട്ട് അടുക്കാൻ താമസിക്കുന്നില്ല എന്നൊക്കെ നിത്യ പറഞ്ഞപ്പോൾ, അങ്ങനെയാണെങ്കിൽ എനിക്കതൊന്ന് കാണുമല്ലോ, ഞാൻ ഇപ്പൊ അങ്ങോട്ട് വരികയാണ്, നീ അവിടെ തന്നെ കാണില്ലേ എന്ന് സുസ്മിത ചോദിക്കുന്നുണ്ട്. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങാൻ പോവുകയാണ്, എനിക്ക് വീട്ടിൽ ചെന്നിട്ട് ഒരു അത്യാവശ്യമുണ്ടെന്ന് നിത്യ പറയുന്നു. പിന്നെ ഈ പരിസരത്ത് എന്നെ കണ്ടേക്കരുതെന്ന് ഡോക്ടർ എന്നോട് പറയുകയും ചെയ്തു എന്ന് നിത്യ പറഞ്ഞപ്പോൾ സുസ്മിത പറയുന്നുണ്ട്, ആ നീ പോനെങ്കിൽ പൊക്കോ, ഇതിനൊക്കെ ഞാൻ മതി. നിത്യ വീണ്ടും പറയുന്നു, പിന്നെ ഇത് സുസ്മിതയ്ക്ക് വിലപ്പെട്ട ഒരു വിവരമാണെന്ന് എനിക്കറിയാം, അതിന്റെ ക്യാഷിങ് തന്നേക്കണേ, എൻ്റെ കല്യാണം ഇങ്ങടുത്തോ. ഓക്കെ ശരി ഏറ്റു എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ഫോൺ വെക്കുകയാണ് സുസ്മിത. ഉടൻ തന്നെ സുസ്മിത ഹോസ്പിറ്റലിലേക്ക് പുറപ്പെടുകയും ചെയ്യുന്നു. ഈ സമയം ശ്യാമ മുറിയിൽ ടെൻഷനോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. വിഷ്ണു ആണെങ്കിൽ ശാലിനിയും കൊണ്ട് ഹോസ്പിറ്റലിൽ എത്തുകയും ചെയ്തിട്ടുണ്ട്. വിഷ്ണു ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. മോളെ ഹോസ്പിറ്റലിൽ എത്തിയടി എന്ന് ശാരദാമ്മ ശാലിനിയോട് പറയുന്നു. അതെ എങ്ങനെ ഇറങ്ങുമെന്തോ വിഷ്ണുവേട്ടൻ എന്നൊക്കെ പറഞ്ഞ് പിന്നെയും ഷോളിട്ട് നന്നായിട്ട് മുഖം മറയ്ക്കുകയാണ് രണ്ടുപേരും. അതെ ഹോസ്പിറ്റലിൽ എത്തി, ഇങ്ങോട്ട് ഇറങ്ങിക്കേ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു അറ്റൻഡറെ വിളിക്കുന്നുണ്ട്. അവിടേക്ക് ഡോറും തുറന്നു കൊടുക്കുന്നു. ആ സമയത്താണെങ്കിൽ കറണ്ട് പോയി. അയ്യോ കറണ്ടില്ലാതെ എങ്ങനെയാ ഹോസ്പിറ്റലിലേക്ക് പോവുക? ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ഇവിടെ ഇരിക്കും, ഞാൻ ആ ജനറേറ്റർ ഓപ്പറേറ്ററെ ഒന്ന് തപ്പാം, നിങ്ങൾ ഇവിടെ തന്നെ ഇരിക്കണേ, ഞാൻ പോയി നോക്കിയിട്ട് വരാം. അങ്ങനെ പറഞ്ഞിട്ട് വിഷ്ണു പോകുന്നു. ശാലിനി അമ്മയോട് പറയുന്നു, അമ്മേ വിഷ്ണുവേട്ടൻ നമ്മളെ തിരിച്ചറിഞ്ഞിട്ടില്ല, വിഷ്ണുവേട്ടൻ വരുന്നതിന് മുമ്പ് നമുക്ക് ഹോസ്പിറ്റലിലേക്ക് കയറണമെന്ന്. ശാരദാമ്മ ചോദിക്കുന്നുണ്ട്, ഈ ഇരുട്ടത്ത് എങ്ങനെയാണെന്ന്. ഈ ഇരുട്ടമ്മേ നമ്മുടെ വെളിച്ചം, ഈ ഇരുട്ട് മാറി വെളിച്ചം വന്നാൽ നമ്മുടെയൊക്കെ ജീവിതം ഇരുട്ടിലാകും എന്ന് പറഞ്ഞ അമ്മയോട് ഇറങ്ങാൻ പറയുകയാണ് ശാലിനി. അങ്ങനെ പതിയെ ശാലിനിയെ പിടിച്ച് ശാരദാമ്മ ഇറക്കുന്നു. അങ്ങനെ ശാരദാമ്മയും ശാലിനിയും ഡോക്ടറെ കണ്ടിട്ടുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടി സത്യാമ്മയും രോഹിത്തും ഒന്നും കാണാതെ അകത്തേക്ക് കടക്കാനുള്ള ശ്രമത്തിലാണ്. ഡോക്ടറും ഒപ്പം തന്നെയുണ്ട്. സത്യാമ്മ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് അതിനകത്തേക്ക് കയറ്റുകയാണ് ഡോക്ടർ.
പെട്ടെന്നൊരു സംശയത്തോടെ രോഹിത്തിനോട് സത്യാമ്മ ചോദിക്കുന്നുണ്ട്, രോഹിത്തെ അതുവഴി ആരെങ്കിലും കടന്നു പോയോ എന്ന്. ഇല്ല, ഞാൻ കണ്ടില്ല സത്യാമ്മേ, ഇരുട്ടല്ലായിരുന്നോ എന്ന് രോഹിത്തും പറയുന്നുണ്ട്. ഷോ, എന്താ ഇവര് ജനറേറ്റർ ഓൺ ആക്കാത്തത് എന്ന് സത്യാമ്മ പറയുന്നുണ്ട്. ആ സമയത്ത് ശാലിനി ആ റൂമിലേക്ക് വരാൻ തുടങ്ങുകയാണ്. പെട്ടെന്ന് കരണ്ടും വന്നു. വിഷ്ണു ജീപ്പിന്റെ ആ ഭാഗത്തേക്ക് വന്നപ്പോൾ അവരെ രണ്ടുപേരെയും കാണാനില്ല. അതെ ഷോ, ഇവരിത് എവിടെ പോയി ഷെടാ എന്ന് പറഞ്ഞ് വിഷ്ണു അകത്തേക്ക് കയറി പോകുന്നു. ടെൻഷനോടെ ശ്യാമയാണെങ്കിൽ ആ മുറിയിൽ ഇരിക്കുകയാണ്. വിഷ്ണു അവരെ അന്വേഷിച്ച് അകത്തേക്ക് വരുന്നു. ഷോ, ഇത് എവിടെ പോയോ എന്തോ, ഒരു പക്ഷേ അഡ്മിറ്റ് ആയിട്ടുണ്ടാകുമെന്നും വിഷ്ണു വിചാരിക്കുന്നുണ്ട്. ശാലിനി ആണെങ്കിൽ ലേബർ റൂമിൽ അഡ്മിറ്റ് ആയിരിക്കുന്നു. ശാരദാമ്മ കൂടെ തന്നെയുണ്ട്. വേദന കൊണ്ട് ശാലിനി അവിടെ കിടന്ന് അമ്മേ അമ്മേ എന്നൊക്കെ വിളിച്ച് കരയുകയാണ്. ഈ സമയം വിഷ്ണു അങ്ങോട്ടേക്ക് നോക്കിയപ്പോൾ സത്യാമ്മയും രോഹിത്തും അവിടെ ഇരിക്കുന്നുണ്ട്. നിങ്ങളെന്താ ഇവിടെ എന്ന് ചോദിക്കുകയാണ് വിഷ്ണു. ഞാൻ ശ്യാമയെ അഡ്മിറ്റ് ചെയ്യാൻ വന്നതാണെന്ന് രോഹിത് പറയുന്നുണ്ട്. ശാരദാമ്മയുടെ വീട്ടിൽ നിന്നോ എന്ന് വിഷ്ണു ചോദിച്ചിട്ട് മനസ്സിൽ വിചാരിക്കുന്നു, ഞാൻ പോയി കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഇവർ വന്നത്. എന്തായാലും ഇവരുടെ കണ്ണിൽ പെടാതിരുന്നത് ഭാഗ്യം. പെയിൻ തുടങ്ങിയോ ശ്യാമയ്ക്ക് എന്ന് വിഷ്ണു ചോദിച്ചപ്പോൾ രോഹിത് പറയുന്നു, ഏയ് ഒന്നുമില്ല, കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ എന്ന് പറഞ്ഞ് കണ്ണടച്ച് കിടക്കുകയാണ്. നീ എന്താ വിഷ്ണു ഇവിടേക്ക് എന്ന് സത്യാമ്മ ചോദിച്ചപ്പോൾ വിഷ്ണു പറയുന്നു, ഞാൻ വീട്ടിലേക്ക് വരുന്ന വഴി ഒരു ഗർഭിണിയും അമ്മയും വണ്ടി കിട്ടാതെ വഴിയിൽ വിഷമിച്ച് നിൽക്കായിരുന്നു. അപ്പോൾ അവരെയും കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നതാണ്. അവരെന്ത് എന്ന് സത്യാമ്മ ചോദിക്കുന്നു. വിഷ്ണു പറയുന്നു, ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും കറണ്ട് ഉണ്ടായിരുന്നില്ല. ഞാൻ ജനറേറ്റർ അന്വേഷിച്ച് പോയപ്പോൾ അവര് ആളെയും കൊണ്ട് അകത്ത് പോയെന്ന് തോന്നുന്നു. പിന്നെ നോക്കിയപ്പോൾ കാണാനില്ല. ചിലപ്പോൾ അഡ്മിറ്റ് ആയിട്ടുണ്ടാവും. ദൈവമേ, ആ മോൾക്ക് സുഖപ്രസവം കൊടുക്കണേ, അമ്മയും കുഞ്ഞും സുരക്ഷിതമായിട്ട് വരണേ, ഒരു കുഴപ്പവും വരുത്തരുതേ എന്നൊക്കെ സത്യാമ്മ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വന്തം മരുമകൾ ശാലിനിക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത് എന്നുള്ള കാര്യം സത്യാമ്മയ്ക്ക് ഇപ്പോഴും അറിയില്ല. ഒരു സ്ത്രീ ദൈവത്തിന്റെ സ്ഥാനത്തേക്ക് ഉയരുന്നത് അവൾ പ്രസവിക്കുമ്പോഴാണ്. ദൈവത്തിന്റെ വരദാനമാണ് കുഞ്ഞ്, അത് ഭൂമിയിൽ നടപ്പാക്കുന്നത് സ്ത്രീയും എന്നൊക്കെ സത്യാമ്മ പറയുന്നു. ഈ സമയം ശാലിനി ഇങ്ങനെ വേദന കൊണ്ട് പുളഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ അവിടേക്ക് ഡോക്ടറും ഒരു സിസ്റ്ററും കൂടി എത്തുന്നു. ശാലിനിയെ പരിശോധിക്കുകയാണ് അവർ. ഇതൊന്നും അറിയാതെ ശ്യാമ മറ്റൊരു റൂമിൽ ടെൻഷനോടെ ഇരിക്കുന്നു. സുസ്മിതയാണെങ്കിൽ ആ ഹോസ്പിറ്റലിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഇതിനിടയിൽ ഡോക്ടർ ശാരദാമ്മയോട് പറയുന്നു, ശാരദാമ്മ ഇത് കുറച്ച് സമയമെടുക്കും. ശാരദാമ്മ ശ്യാമയുടെ അടുത്തേക്ക് ചെല്ല്, അവളവിടെ പേടിച്ചിരിക്കുകയാണ്. ഞാൻ എങ്ങനെയാണ് എന്ന് ടെൻഷനോടെയും വിഷമത്തോടെയും ശാരദാമ്മ ചോദിച്ചപ്പോൾ ശാലിനിയും പറയുന്നുണ്ട്, അമ്മ ചെല്ലേ, കുഴപ്പമില്ല, മോള് സമാധാനിക്കടി, ഞാൻ ഇവിടെ തന്നെയുണ്ട് എന്ന് വളരെ വിഷമത്തോടെ ശാരദാമ്മ ശാലിനിക്ക് സമാധാനത്തോടെ പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിലും ശാരദാമ്മയുടെ ഉള്ളിൽ തീയാണ്. ശാരദാമ്മ പെട്ടെന്ന് തന്നെ ചെന്നോളൂ, ഇത് ഞാൻ ഹാൻഡിൽ ചെയ്തോളാം എന്ന് ഡോക്ടർ വീണ്ടും പറയുന്നുണ്ട്. അങ്ങനെ ശാരദാമ്മ അവിടുന്ന് പോകുന്നു. ശാരദാമ്മ പുറത്തേക്ക് ഇറങ്ങിയ സമയം സത്യാമ്മ ശാരദാമ്മയെ കാണുന്നു. ശാരദാമ്മയോ ശാരദാമ്മയെ എന്ന് സത്യാമ്മ വിളിച്ചപ്പോൾ ശാരദാമ്മ അങ്ങോട്ടേക്ക് നോക്കുന്നു. ശാരദാമ്മേ, ശ്യാമ അവിടെയല്ല ഇവിടെയാണ്. ശാരദാമ്മയ്ക്ക് റൂം മനസ്സിലായില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. വേദന തുടങ്ങിയിട്ടില്ല, ശാരദാമ്മ റെസ്റ്റ് എടുത്തോളൂ എന്നും സത്യാമ്മ പറയുന്നു. ശാരദാമ്മ ശ്യാമയുടെ അടുത്തെത്തിയപ്പോൾ വളരെ ഒരു ആകാംക്ഷയോടെ ശ്യാമ ശാരദാമ്മയോട് ചോദിക്കുന്നുണ്ട്, അമ്മേ കുഞ്ഞേച്ചി എവിടെ, ഹോസ്പിറ്റലിൽ എത്തിച്ചോ എന്നൊക്കെ. എവിടെ എവിടെ എന്നൊക്കെ വീണ്ടും ആകാംക്ഷയോടെ ശ്യാമ ചോദിച്ചപ്പോൾ ഇവിടെ തന്നെയാടി, അപ്പുറത്തെ റൂമിലുണ്ടെന്ന് ശാരദാമ്മ പറയുന്നു. ഇവിടെയോ? എന്നിട്ട് ആരെങ്കിലും കണ്ടോ എന്ന് ശ്യാമ ചോദിക്കുന്നു. ഇല്ല, ദൈവം കാവലുണ്ടായിരുന്നു മോളെ എന്ന് ശാരദാമ്മ. അതുകൊണ്ട് ആരും കാണാതെ റൂമിൽ എത്തിക്കാൻ പറ്റിയെന്നും ശാരദാമ്മ പറയുന്നു. ടെൻഷനോടെ ശ്യാമ ചോദിക്കുന്നുണ്ട്, അമ്മേ ഇനിയിപ്പോ എങ്ങനെയാ ആലോചിച്ചിട്ട് എനിക്ക് പേടിയാവുന്നു.
അതേപ്പറ്റി എനിക്കും ഒരു ഊഹവും ഇല്ല മോളെ എന്നും ശാരദാമ്മ പറയുന്നുണ്ട്. സാരമില്ലമ്മേ, ഇവിടുത്തെ കാര്യം ഞാൻ ഹാൻഡിൽ ചെയ്തോളാം. അമ്മ കുഞ്ഞേച്ചിയുടെ അടുത്തേക്ക് ചെല്ല്, അവിടെയാണ് അമ്മയെ കൊണ്ടിപ്പോ ആവശ്യം എന്നും ശ്യാമ പറഞ്ഞപ്പോൾ ശാരദാമ്മ പറയുന്നു, അവളുടെ കാര്യം കഴിഞ്ഞ് അമ്മ ഇങ്ങോട്ടേക്ക് വരാം മോള്, സൂക്ഷിച്ചോണേ. ഈ സമയം സുസ്മിത അവിടെ എത്തുന്നുണ്ട്. ശാലിനി കിടക്കുന്ന ആ റൂമിന്റെ ഭാഗത്തേക്ക് വന്നിട്ട് നോക്കുകയാണ് സുസ്മിത, ഈ റൂമിലാണോ ഇനി ശ്യാമ? ഈ സമയം ശാലിനി എന്ന് വിളിച്ച് അവരൊന്ന് സംസാരിച്ചു. ശാലിനി കുഴപ്പമൊന്നുമില്ലെന്ന്. ഭാഗ്യത്തിന് സുസ്മിത അത് കേട്ടില്ല. ശാരദാമ്മ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ സുസ്മിത അവിടേക്ക് നിന്ന് നോക്കുന്നത് ശാരദാമ്മ കാണുന്നു. ടെൻഷനോടെ സുസ്മിതയെ നോക്കുകയാണ് ശാരദാമ്മ. സുസ്മിത ആ ഡോറ് തുറന്നു നോക്കാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് ശാരദാമ്മ സുസ്മിത എന്ന് വിളിക്കുന്നു. അതുകൊണ്ട് തന്നെ സുസ്മിത ആ ഡോറ് തുറക്കാൻ പറ്റിയില്ല. എല്ലാവരും സുസ്മിതയെ ദേഷ്യത്തോടെ നോക്കുകയും ചെയ്യുന്നുണ്ട്. എന്താ സുസ്മിത ഇവിടെയെന്ന് സത്യാമ്മ ചോദിച്ചപ്പോൾ സുസ്മിത പറയുന്നു, ശ്യാമയെ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണെന്ന് വിവരം കിട്ടി, അതുകൊണ്ട് വന്നതാ. അതിന് പത്രം ഇറങ്ങാൻ സമയമായില്ലല്ലോ സുസ്മിതയെ. അതോ ഇനി ഫ്ലാഷ് ന്യൂസ് ഉണ്ടായിരുന്നു ശ്യാമയെ അഡ്മിറ്റ് ചെയ്തെന്ന്? സുസ്മിത പറയുന്നു, കണ്ടോ ആന്റി, ഈ രോഹിത്തിന്റെ കാര്യം ദയയും കരുണയും സഹാനുഭൂതിയും ഒന്നുമില്ലെങ്കിൽ നമ്മളൊക്കെ മനുഷ്യരാണോ? അതൊക്കെ തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ ഹൃദയം വേണം. ഒരർത്ഥത്തിൽ എനിക്ക് പിറക്കേണ്ട കുഞ്ഞാ ശ്യാമയുടെ വയറ്റിലുള്ളത്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാനതിന്റെ മുഖം കണ്ടിട്ടേ പോകൂ. രോഹിത്തെ ഡിവോഴ്സ് കഴിഞ്ഞതോടെ നമുക്കിടയിലുള്ള പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചെന്നാ എന്റെ വിശ്വാസം. ഇതൊന്നും മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിലല്ല ഞാനും. അവരെ കാണിക്കാൻ വേണ്ടി സുസ്മിത പറയുന്നു, ഈശ്വര, ശ്യാമയ്ക്കും കുഞ്ഞിനും ആപത്തൊന്നും വരുത്തരുതേ. സത്യാമ്മ ചോദിക്കുന്നു, സത്യാമ്മ പറയുന്നുണ്ട്, സുസ്മിതയെ കുഴപ്പമൊന്നും ഉണ്ടാക്കില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഇവിടെ നിന്നാൽ മതി. ദേ ഇപ്പൊ കൂടി നാവെടുത്ത് ഈശ്വരനെ വിളിച്ച് ഞാൻ ഞാൻ എന്ത് കുഴപ്പമുണ്ടാക്കാൻ ആന്റി? സകല സമയം ഈശ്വര വിചാരം മാത്രമേ ഉള്ളൂ എനിക്കിപ്പോ എന്നും സുസ്മിത പറഞ്ഞപ്പോൾ പുച്ഛത്തോടെ വിഷ്ണു പറയുന്നു, ഓ അവളുടെ ഒരു ഈശ്വര വിശ്വാസം. വിഷ്ണു അങ്ങനെ പറയരുത്, എല്ലാവർക്കും മാറാൻ ഒരു അല്പസമയം പോലും വേണ്ട. ഇപ്പോൾ എല്ലാവർക്കും ഈശ്വര വിശ്വാസം വേണ്ട സമയമാണ് എന്നെ സത്യാമ്മ പറയുന്നു. ആന്റി ഇപ്പോഴും പൊട്ടി തന്നെയെന്നും സുസ്മിത വിചാരിക്കുന്നുണ്ട്. എന്നാൽ ഈ ഈ സുസ്മിതയുടെ കൂടെയുള്ള ഈ ഒരു അലിവ് പോലും ശാലിനിയോട് ഈ സത്യാമ്മ കാണിക്കുന്നില്ലല്ലോ. ശ്യാമയ്ക്ക് പെയിൻ തുടങ്ങിയോ ആന്റി എന്ന് സുസ്മിത ചോദിക്കുന്നു. ഇല്ല, ചിലപ്പോ ഇന്ന് തന്നെ ഉണ്ടായിരിക്കുമെന്നാണ് പ്രതീക്ഷ എന്ന് സത്യാമ്മ പറഞ്ഞപ്പോൾ സുസ്മിത വിചാരിക്കുന്നു, നന്നായി, പെയിൻ തുടങ്ങിയിട്ടില്ല എങ്കിൽ എല്ലാം ആദ്യം മുതൽ കാണാലോ. എന്തെങ്കിലും കള്ളക്കളി നടക്കുന്നുണ്ടെങ്കിൽ അപ്പോ തന്നെ പിടിക്കാം. ശാലിനി വന്നില്ലേ ശാരദാമ്മയെന്ന് സുസ്മിത ചോദിക്കുന്നു. ഇല്ല, കൊണ്ടുവരണ്ട എന്ന് ഞാനാ പറഞ്ഞത് എന്ന് സത്യാമ്മ പറയുന്നുണ്ട്. സുസ്മിത വീണ്ടും മനസ്സിൽ വിചാരിക്കുന്നു, അതും നന്നായി, ശാലിനി അണിയറയിലില്ല എങ്കിൽ ശാരദാമ്മയ്ക്കും ശ്യാമയ്ക്കും കള്ളമൊന്നും കാണിക്കാൻ പറ്റില്ല. ചെറുവിരൽ അനക്കിയാൽ പിടിക്കാൻ ഈ സുസ്മിത ഇവിടെ ഉണ്ടല്ലോ. ഇനി ശ്യാമ കുഞ്ഞിനെ പ്രസവിക്കുന്നത് എനിക്കൊന്ന് കാണണം ശാരദാമ്മേ. അതിനിടയിൽ രോഹിത് വിഷ്ണുവിനെ മാറ്റി നിർത്തി എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. ഇവരുടെ കണ്ണു വെട്ടിച്ച് സത്യാമ്മ ശാലിനി കിടക്കുന്ന ആ റൂമിന്റെ ഫ്രണ്ടിലേക്ക് വരുന്നുണ്ട്. എങ്ങനെയെങ്കിലും അകത്ത് കടക്കാനുള്ള തന്ത്രമാണത്. അവരുടെ കവര കാണാതെ അല്പം അങ്ങോട്ട് മാറി നിന്നിട്ട് ശാരദാമ്മ കരഞ്ഞുകൊണ്ട് ദേവിയോട് പ്രാർത്ഥിക്കുന്നു, എന്റെ ദേവി, എന്റെ കുഞ്ഞിനെ അധികം കഷ്ടപ്പെടുത്താതെ രണ്ടും രണ്ട് പാത്രമാക്കി തരണേ. സുസ്മിത നോക്കിയപ്പോൾ ശാരദാമ്മയെ കാണുന്നില്ല. ശാരദാമ്മ എവിടെ? അവരിതിനിടയ്ക്ക് മുങ്ങിയോ? എന്തോ കള്ളത്തരം ഉണ്ടല്ലോ. സുസ്മിത ശാലിനി കിടക്കുന്ന ആ റൂമിന്റെ ഫ്രണ്ടിലേക്ക് വന്നിട്ട് അത് തുറക്കാൻ ശ്രമിക്കുന്നു. ഒന്ന് തുറന്നിട്ട് പെട്ടെന്ന് അടയ്ക്കുകയാണ്. തിരിഞ്ഞു നോക്കിയപ്പോൾ ശാരദാമ്മ അവിടെ നിന്ന് കരയുന്നത് സുസ്മിത കാണുന്നുണ്ട്. ഇവരെന്തിനാ ഈ റൂമിന് മുന്നിൽ കണ്ണുനീരൊലിപ്പിക്കുന്നത്? എന്തോ കള്ളത്തരം ഉണ്ടല്ലോ, ആ പണി കൊടുക്കാം എന്ന് വിചാരിച്ച് സുസ്മിത സത്യാമ്മയുടെ അരികിലേക്ക് പോകുന്നു. ശ്യാമ ഈ റൂമിൽ തന്നെയാണല്ലോ അല്ലേ എന്നെ സത്യാമ്മയോട് സുസ്മിത ചോദിക്കുന്നു. അതേ എന്നെ സത്യാമ്മയും. പിന്നെ എന്തിനാ ശാരദാമ്മ അപ്പുറത്തെ റൂമിന് മുന്നിൽ പോയി നിന്ന് കണ്ണുനീരൊലിക്കുന്നത്? ശാരദാമ്മയ്ക്ക് വേണ്ടപ്പെട്ട വേറെ ആരെങ്കിലും ഇവിടെ അഡ്മിറ്റ് ആയിട്ടുണ്ടോ? ഇത് കേട്ട് സംശയത്തോടെ എല്ലാവരും ശാരദാമ്മയുടെ അരികിലേക്ക് പോവുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.